അൽഹംദുലില്ലാ അൽഹംദുലില്ലാ റബ്ബിൽ ആലമീൻ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഫർ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള മറ്റൊരു മാസം എന്ന വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. ഇസ്ലാമിക കലണ്ടറിലെ രണ്ടാമത്തെ മാസമാണ് സഫർ മാസം. ഈ മാസത്തിലായിരുന്നു നിരവധി യുദ്ധവിജയങ്ങളും വിവാഹങ്ങളും നടന്നിരുന്നത്. ഖൈബർ യുദ്ധം നടന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും അബൂബക്കർ റളിയല്ലാഹുവിൻ്റെയും ഹിജ്റയുടെ തുടക്കം കുറിച്ചത് ഈ മാസത്തിലാണ്. സഫിയ റളിയല്ലാഹു അൻഹയെയും ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തതും കൂടാതെ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ അലി റളിയല്ലാഹുവിന് വിവാഹം നടത്തിക്കൊടുത്തതും ഈ ഈ മാസത്തിലാണ്. ഖാലിദ് ബിൻ വലീദിൻ്റെയും അംർ ബിൻ അൽ ആസിൻ്റെയും ഇസ്ലാം മതം സ്വീകരിച്ചത് ഈ ഒരു സഫർ മാസത്തിൽ തന്നെയായിരുന്നു. എന്നാൽ ഇസ്ലാമിന് മുമ്പുള്ള കാലത്ത് അറബികൾ സഫറിൽ ദുശകുനം കണ്ടിരുന്നു. ഇന്നും ആളുകൾക്കിടയിൽ ഈ വിശ്വാസം നിലനിൽക്കുന്നുമുണ്ട്. നാശത്തിൻ്റെയും ദൗർഭാഗ്യത്തിൻ്റെയും മാസമാണെന്നാണ് ചിലർ പറയുന്നത്. എന്നിരുന്നാലും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് നിഷേധിച്ചു. സഫർ ഇല്ല എന്ന് തന്നെ പറഞ്ഞു. ബുഹാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസിലാണ് ഇപ്രകാരം കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഉപകാരവും ദോഷവും വരുത്തുന്നവൻ അള്ളാഹുവാണെന്ന് തൻ്റെ ഉമ്മത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഒരു പ്രത്യേക മാസമോ ദിവസമോ സമയമോ തിന്മയായി കണക്കാക്കാനാവില്ല. നമുക്ക് കിട്ടുന്ന സമയം സൽപ്രവർത്തികൾക്ക് ചെലവഴിക്കുകയാണെങ്കിൽ ആ സമയം നമുക്ക് അനുഗ്രഹീതമാണ്. എന്നാൽ അള്ളാഹുവിനോട് അനുസരണക്കേട് കാണിക്കാൻ വേണ്ടിയാണ് ആ സമയം ഉപയോഗിക്കുന്നതെങ്കിൽ അതവന് നാശത്തെ നഷ്ടത്തിനും ഖേദത്തിനും കാരണമാകും. അതായത് ആ സന്ദർഭത്തിലുള്ള സമയമല്ല തിന്മയും അശുഭകരവും ആകുന്നത്, മറിച്ച് നാം ചെയ്ത അനുസരണക്കേടാണ് കാരണമാകുന്നത്. സഫർ അള്ളാഹുവിൻ്റെ മറ്റൊരു മാസമാണ്. സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള മറ്റൊരു അവസരം കൂടിയാണത്. എന്നാൽ നിർഭാഗ്യകരമായ മാസമെന്ന അനുമാനത്തിൽ വിവാഹമോ മറ്റു മംഗളകർമ്മങ്ങളും അനുവദനീയമായ സാമൂഹിക ഒത്തുചേരലുകളോ പോലുള്ള പുണ്യപ്രവർത്തികൾ ഒഴിവാക്കുന്നത് ശരിയല്ല. മാത്രമല്ല, സഫറിലെ അവസാനത്തെ ബുധനാഴ്ചയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ഇടയാക്കിയ രോഗത്തിന് തുടക്കം കുറിച്ചതെന്നും അതുകൊണ്ട് എല്ലാ അറബി അറബി മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച ദുർദിവസമായി കണക്കാക്കുന്നു. ഇങ്ങനെയുള്ള അന്ധവിശ്വാസങ്ങൾ ആസ്വദിക്കുന്നത് ശിർക്കിലേക്ക് നയിച്ചേക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജാഹിലിയ കാലഘട്ടത്തിൽ ഖുറൈശികൾ ആചരിച്ചിരുന്ന എല്ലാ അന്ധവിശ്വാസങ്ങളും ദുശ്ശകുനങ്ങളും പ്രവാചകൻ നിഷേധിച്ചു തള്ളിയിരുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ മേലാണ് അവൻ ഭരമേൽപ്പിക്കേണ്ടത്. സൂറത്ത് തൗബയിലെ അമ്പത്തിയൊന്നാം വചനത്തിൽ അള്ളാഹു പറയുന്നു, പറയുക, അള്ളാഹു ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ ഞങ്ങൾക്കൊരിക്കലും ബാധിക്കുകയില്ല, അവനാണ് ഞങ്ങളുടെ യജമാനൻ. അള്ളാഹുവിൻ്റെ മേലാണ് സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കേണ്ടത്. എല്ലാ മാസത്തെയും പോലെ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള മറ്റൊരു മാസമാണ് സഫർ മാസവും. ചിന്തിച്ചു മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.